മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ പൊതുസമൂഹത്തിനൊപ്പം ഉയർത്താൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു അനുബന്ധ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നൽകി വരുന്ന വിദ്യാഭ്യാസ കായിക പ്രോത്സാഹന അവാർഡ് വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ആലപ്പുഴയിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി മികച്ച വിദ്യാഭ്യാസം നേടാനുള്ള ഭൗതിക സാമ്പത്തിക സഹായങ്ങൾ നൽകി മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ പുതുതലമുറയെ ഉയർത്തുകയാണ് സർക്കാർ ചെയ്തു വരുന്നതെന്നും മന്ത്രി പറഞ്ഞു ഈ ഭരണഘടന പേര് എന്ന് പറയുമ്പോൾ എന്ത് ഈ ഭരണഘടനയ്ക്കകത്തുള്ള വലിയ അപകടം ബി ജെ പി കാണുന്നത് ബി ജെ പി കാണുന്ന അപകടം നമ്മുടെ രാജ്യത്ത് ഒരു ഭൂരിപക്ഷ വർഗീയമായുള്ള നിയന്ത്രണത്തിലുള്ള സാമൂഹ്യ സംവിധാനമാക്കി മാറ്റാൻ ഈ ഭരണഘടന തടസ്സം നിൽക്കുന്നു ഈ ഭരണഘടന പറയുന്നത് എന്താ നമ്മുടെ രാജ്യത്ത് സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ പൊതുസമൂഹത്തിനൊപ്പം ഉയർത്താൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു ഈ കാര്യമുണ്ട് ഒരു മത്സ്യത്തൊഴിലാളിയുടെ മത്സ്യബന്ധനം കൂടാതെ മറ്റൊരു തൊഴിൽ എന്ന ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള അതിനുവേണ്ടി കേരളത്തിൽ നൂറുകണക്കിലെ സംരംഭങ്ങളാണ് തീരദേശ മേഖല മത്സ്യത്തൊഴിലാളി മേഖല ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ മത്സ്യമേഖലയിൽ ജീവിക്കുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല അതുകൊണ്ട് ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ആഗ്രഹം പൊതുസമൂഹത്തോടൊപ്പം മത്സ്യത്തൊഴിലാളികൾ ഉയരണം മികച്ച വിദ്യാഭ്യാസത്തിലൂടെ ഒരു പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തിലെ മുഖ്യധാരയിലേക്ക് മത്സ്യത്തൊഴിലാളി എത്തണം അതിനുവേണ്ടിയാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത് അതിനുവേണ്ടിയുള്ള പ്രോത്സാഹനമാണ് നിങ്ങൾക്ക് തരുന്നത് നാളെ തുടർന്ന് വിദ്യാഭ്യാസം തരുമ്പോൾ അവിടെ എല്ലാം ഫുൾ പ്ലസ് മേടിക്കണം ജീവിതത്തിലും ഫുൾ പ്ലസ് മേടിക്കണം ഓർത്തോണം ജീവിതം എന്ന് പറയുന്നത് ഒരു പരീക്ഷയുടെ മാർക്ക് മാത്രമല്ല പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്തുകൂടി തേടും മേടിക്കണമെങ്കിൽ ഏറ്റവും മാതൃകാപരമായ ജീവിതം നയിച്ച് വീട്ടിലുള്ള മാതാപിതാക്കളെ സ്നേഹിച്ച് ഗുരുനാഥന്മാരെ സ്നേഹിച്ച് ജനങ്ങളെ സേവിച്ചും സ്നേഹിച്ചും അവരബോധമുള്ള ഒരു തലമുറയായി എന്റെ പ്രിയപ്പെട്ട മക്കൾ കുഞ്ഞുങ്ങൾ വളർന്നു വരണമെന്ന് മാത്രം വിലയപൂർവം നമ്മൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള നല്ല ഒരു സാഘടനീയമായ പദ്ധതി ഈ കാഴ്ചപ്പാട് മുൻനിർത്തിയാണ് മത്സ്യത്തൊഴിലാളി മേഖലയിൽ വിവിധ പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത് മത്സ്യത്തൊഴിലാളി അനുബന്ധ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നൽകി വരുന്ന വിദ്യാഭ്യാസ കായിക പ്രോത്സാഹന അവാർഡ് വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ആലപ്പുഴയിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി മികച്ച വിദ്യാഭ്യാസം നേടാനുള്ള ഭൌതിക സാമ്പത്തിക സഹായങ്ങൾ നൽകി മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ പുതുതലമുറയെ ഉയർത്തുക എന്നതാണ് സർക്കാർ വിദ്യാഭ്യാസ കായിക പ്രോത്സാഹനങ്ങൾ അതിലൊന്നു മാത്രമാണ് ജില്ലയിലെ മത്സ്യത്തൊഴിലാളി അനുബന്ധ കുടുംബങ്ങളിലെ നാനൂറ്റി തൊണ്ണൂറ്റി ആറ് വിദ്യാർത്ഥികൾക്കായി ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷം രൂപയാണ് പ്രോത്സാഹന അവാർഡായി നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു ചടങ്ങിൽ പി പി ചിത്രജൻ എം എൽ എ അധ്യക്ഷനായി കായിക പ്രോത്സാഹന അവാർഡിന്റെ വിതരണ ഉദ്ഘാടനം എസ്ലാം എം എൽ എ നിർവഹിച്ചു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി വർഷത്തിൽ എസ് പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും കായിക മത്സരങ്ങളിൽ ദേശീയ തലങ്ങളിൽ ശ്രദ്ധേയമായ വിജയം കൈവരിച്ചവർക്കും പ്രോത്സാഹന അവാർഡുകൾ മന്ത്രി നൽകി ഈ വർഷം ി പരീക്ഷയിൽ മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽ പത്ത് എ പ്ലസ് ലഭിച്ച ഇരുന്നൂറ്റി ഒൻപത് വിദ്യാർത്ഥികൾക്ക് അയ്യായിരം രൂപ നിരക്കിൽ പത്തേ ദശാംശം നാലഞ്ച് ലക്ഷം രൂപയും ഒൻപത് എ പ്ലസ് ലഭിച്ച അറുപത്തിരണ്ട് വിദ്യാർത്ഥികൾക്ക് നാലായിരം രൂപ നിരക്കിൽ രണ്ടേ ദശാംശം നാല് എട്ട് ലക്ഷം രൂപയും എട്ട് എ പ്ലസ് ലഭിച്ച അൻപത്തിനാല് വിദ്യാർത്ഥികൾക്ക് മൂവായിരം രൂപ നിരക്കിൽ ഒന്നേ ദശാംശം ആറ് രണ്ട് ലക്ഷം രൂപയും വിതരണം ചെയ്തു